നമസ്കാരം. Ettumanooril മക്കളുമായി തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയും കരിങ്കുന്നത്തെ കുടുംബശ്രീ പ്രസിഡന്റ് ഉഷയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നു. തന്റെ പേരിൽ കുടുംബശ്രീയിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നാണ് shainy ഉഷയോട് പറയുന്നത്. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ല അതെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നും സംഭാഷണത്തിൽ shainy പറയുന്നു. രണ്ടു മാസം കഴിഞ്ഞല്ലോ, നീ ലോണടയ്ക്കില്ലേ എന്ന് കുടുംബശ്രീ പ്രസിഡന്റ് ചോദിച്ചപ്പോൾ കേസ് നടക്കുകയല്ലേ, ആലോചിച്ചിട്ട് പറയാമെന്നാണ് തന്നോട് ഭർത്താവ് നോബി ലൂക്കോസ് പറഞ്ഞതെന്നും താനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും shainy മറുപടി പറയുന്നു. ഷൈനിയുടെ പേരിൽ ഭർത്താവ് നോബിയുടെ അച്ഛനമ്മമാർ കുടുംബശ്രീയിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. എന്നാൽ അത് തിരിച്ചടച്ചിരുന്നില്ല. വിവാഹമോചന കേസ് അവസാനിച്ചാൽ മാത്രമേ പണം നൽകൂ എന്നാണ് ഭർത്താവ് ഷൈനിയോട് പറഞ്ഞിരുന്നത്. ആദ്യ ദിവസങ്ങളിൽ കണ്ടെത്താൻ കഴിയാതിരുന്ന മൊബൈൽ ഫോൺ ഷൈനിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് കണ്ടെത്തിയത്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഭർത്താവ് നോബിയുടെ മൊബൈൽ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഡിലീറ്റ് ചെയ്ത വാട്സാപ്പ് സന്ദേശങ്ങളടക്കം തിരികെ പിടിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതോടെ എല്ലാം വ്യക്തത വരും. ഫോൺ എവിടെയാണെന്ന് അറിയില്ലെന്നായിരുന്നു ഷൈനിയുടെ പിതാവ് പോലീസിനോട് പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിലാണ് വീട്ടിൽ പോലീസ് തിരച്ചിൽ നടത്തിയതും ഫോൺ കണ്ടെത്തിയതും. ഷൈനിയുടെ ഫോൺ ലോക്ക് ചെയ്ത അവസ്ഥയിലായിരുന്നു. ഭാര്യയ്ക്ക് ചില വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചതായി നോബി സമ്മതിച്ചിട്ടുമുണ്ട്. ഇത് കണ്ടെടുക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനിടെ ഭർത്താവിൽ നിന്നും താൻ വലിയ തോതിൽ മാനസിക പീഡനം ഏൽക്കുന്നുണ്ടെന്നും ജീവിതം പ്രതിസന്ധിയിലാണെന്നും കാട്ടി മരിച്ച shainy കൂട്ടുകാരിക്ക് അയച്ച ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. കുടുംബശ്രീ ലോണിലെ ചതിയും നോബിയുടെ ക്രൂരതയായിരുന്നു. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഷൈനിയെ കൊണ്ട് വായ്പ എടുപ്പിച്ചു. അതിനുശേഷം അത് നൽകിയില്ല. കുടുംബശ്രീക്കാർ ആ വായ്പ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് ഷൈനിക്ക് കഴിയുമായിരുന്നില്ല. ഇതും കുട്ടികളെയും കൊണ്ടുള്ള ആത്മഹത്യക്ക് കാരണമായി. കരിങ്കുന്നത്തെ കുടുംബശ്രീ യൂണിറ്റിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നും shainy വ്യക്തമാക്കുന്നു. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ലെന്നും വിവാഹമോചന കേസിൽ തീരുമാനത്തിനു ശേഷം മാത്രമേ നോബി പണം നൽകൂവെന്നും shainy പറയുന്നുണ്ട്. ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് കുടുംബശ്രീ അംഗങ്ങൾ കരിങ്കുന്നം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തന്റെ പേരിലെടുത്ത ഇൻഷുറൻസിന്റെ പ്രീമിയം പോലും നോബി അടച്ചിരുന്നില്ല. shainy ഫോൺ സംഭാഷണത്തിൽ ഇങ്ങനെയും പറയുന്നുണ്ട്. വായ്പയെക്കുറിച്ച് അറിയില്ലെന്ന് നോബിയുടെ അമ്മ പറഞ്ഞെന്നാണ് കുടുംബശ്രീ പ്രസിഡന്റ് മറുപടി നൽകുന്നത്. shainy ഇനി ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്ന് കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. shainy കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഫോൺ സംഭാഷണം. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ Ettumanoorile സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ ഞായറാഴ്ച രാവിലെ വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഷൈനിക്കും കുട്ടികൾക്കും നീതി കിട്ടണം. പന്ത്രണ്ട് വാതിലുകൾക്ക് മുമ്പിൽ പോയി മുട്ടിയെങ്കിലും ഒരു വാതിൽ പോലും അവർക്ക് മുമ്പിൽ തുറന്നു കൊടുത്തില്ല. അത് ക്നാനായ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്, വിശ്വാസികൾ പറയുന്നു.